മൂന്ന് പെണ്ണിനെ ദശരഥൻ നിക്കാഹ് ചെയ്ത പാട്ട്, അമ്മികുമ്മായം മറിഞ്ഞും മക്കളില്ല പാട്ട്, പായസം കൂടിച്ച് മൂന്നും നാലു പെറ്റ പാട്ട്, നാലിലും മൂത്തുള്ള രാമൻ്റെ കൂട്ടും പാട്ട്, നഞ്ഞു നക്കിയ പടച്ചോൻ്റെ വില്ലൊടിച്ച പാട്ട്, കുഞ്ഞുകുട്ടി തങ്കമോളെ കൈപിടിച്ച പാട്ട്. ദശരഥ മഹാരാജാവ് മൂന്ന് ഭാര്യമാർക്കും പായസം കൊടുക്കും. ഒരു ഭാര്യ അവരുടെ പായസം മറ്റൊരാൾക്ക് കൊടുത്തു, ഒരാൾക്ക് രണ്ട് കുട്ടി എന്നതൊക്കെ ഐതിഹ്യങ്ങളിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ ഇതിൽ വേറൊരു സൂചന കൂടിയുണ്ട്. ശ്രീരാമൻ്റെ പട്ടാഭിഷേകത്തെക്കുറിച്ചും ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. നാടുവാഴാൻ ബാപ്പലാമനെ അന്നൊരുക്കിയ പാട്ട്, കൂനിനോണ കേട്ടളേമ വാശി കാട്ടിയ പാട്ട്. രാമനെ രാജാവാക്കാൻ വാഴിക്കുന്ന സമയത്താണ് ഭാര്യയുടെ ഒരു തോഴി മന്ഥര എന്ന കൂനി നോണ കൂനി നോണ എളേമ കൂനി നോണ കേട്ടളേമ വാശി കാട്ടിയ പാട്ട്, രാമനെ പതിനാല് കൊല്ലം കാട്ടിലാക്കിയ പാട്ട്, കൂടെ അനുജൻ കൂട്ടിനോളും കൂട്ടുപോയ പാട്ട്, മക്കളെ കാണാഞ്ഞ് ബാപ്പ വീണുരുണ്ട പാട്ട്, വിക്കി വിക്കി താടിരാജൻ മൗത്തിലായ പാട്ട്, ഉമ്മ നാട്ടിന് പോയ ഭരതൻ ഓടി വന്ന പാട്ട്, രാമനെ കൂട്ടി വരുവാൻ നാട്ടിലെത്തിയ പാട്ട്. ലാമ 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 ലാമ. ഇതാണ് ഒരു ഭാഗം. ഇത് ഈ രാമൻ ജനിച്ചത് അയോധ്യയിൽ ആണെന്ന് വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്. ഏറെക്കുറെ സമാനമാണ് ഈ എഴുത്തച്ഛൻ രാമായണം, അധ്യാത്മ രാമായണം. രാമായണം ഇന്തോനേഷ്യയിലുണ്ട്, കംബോഡിയയിലുണ്ട്, ഈജിപ്തിലുണ്ട്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, ശ്രീലങ്കയിലുണ്ട്. ശ്രീലങ്കൻ സിംഹള രാമായണം അനുസരിച്ച് രാമൻ ഒറ്റയ്ക്കാണ് വനവാസത്തിന് പോകുന്നത്. ഇന്തോനേഷ്യയിലെ രാമായണത്തിലെ സീത എന്ന് പറയുന്നതൊക്കെ ഒരു മുസ്ലിം വേഷത്തിലാണുള്ളത്, തട്ടമിട്ട് ആ നിലക്കാണ്. ഇതുപോലെ നമ്മുടെ കമ്പരാമായണം, തമിഴ്നാട്ടിൽ കമ്പരാമായണമുണ്ട്. കമ്പരാമായണത്തിൽ രാവണൻ്റെ പുത്രിയാണ് സീത. രാമൻ രാമൻ വില്ലനാണ്.
ഈ രാവണൻ്റെ മകൾ സീതയെ രാമൻ തട്ടിക്കൊണ്ടുപോയി. ഒരു പിതാവിൻ്റെ നോവാണ് കമ്പരാമായണം. നമ്മുടെ ജി അടുത്ത ജില്ലയിൽ, വയനാട് ജില്ലയിൽ ചെട്ടി രാമായണമുണ്ട്, അടിയ രാമായണമുണ്ട്. ഇതിനെക്കുറിച്ചൊരു പുസ്തകം അസീസ് തരുവണ എഴുതിയ പുസ്തകമുണ്ട്. ചെട്ടി രാമായണം അടിയ രാമായണത്തിനും കഥാപാത്രങ്ങൾ ആദിവാസികളാണ്. നമ്മൾ കാണുന്ന അമ്പുകുത്തി മല രാമായണവുമായിട്ട് ബന്ധമുള്ളതാണ്. അതേപോലെ പുൽപ്പള്ളിയിൽ അട്ടയില്ലാന്ന് ലവനും കുശനും കളിക്കുന്ന സമയത്ത് അവരെ രാമൻ ഉപേക്ഷിച്ചു. കളിക്കുന്ന കളിച്ചുകൊണ്ടിരിക്കുന്ന നേരം ഒരു സ്വാമി വന്നിട്ട് കുട്ടികൾ പ്രയാസപ്പെടുന്ന കണ്ട് ഇവിടെ അട്ടയുണ്ടാകാൻ പാടില്ല എന്നാണ് ഐതിഹ്യം പറയുന്നത്. പുൽപ്പള്ളി ഭാഗമാണ്. പുൽപ്പള്ളിയിലെ പ്രസിദ്ധമായിട്ട് ലവകുശ ടെമ്പിളുണ്ട്.